Gramika ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. റമദാൻ്റെ അവസാന നാളുകളിലാണ് നാം ഇപ്പോൾ. പ്രാർത്ഥന കൊണ്ടും സൽപ്രവൃത്തികൾ കൊണ്ടും ഈ നാളുകളിൽ കൂടുതൽ ഭക്തിയുള്ളവരായി തീരുകയും അങ്ങനെ റമദാനിൻ്റെ എല്ലാ പുണ്യ പ്രതിഫലങ്ങൾ ലഭിക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാ വിശ്വാസികളും. അപ്പോൾ നാം ഒരിക്കൽ കൂടി ഈ റമദാൻ എന്തിനു വേണ്ടിയാണ് ഒരു വ്രതമാസമാക്കിയത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. മുമ്പ് ഇതേക്കുറിച്ച് പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ ഒരിക്കൽ കൂടി എന്തിനാണ് വ്രതം, ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ യഥാർത്ഥത്തിൽ എന്താണ് നേടിയെടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് നേടിയെടുക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങൾ പരിചിന്തനം ചെയ്യുന്നത് ഓരോ വിശ്വാസിക്കും നന്നായിരിക്കുമെന്ന് തോന്നുന്നു. വ്രതത്തിൻ്റെ മാത്രമല്ല, എല്ലാ ആചരണങ്ങളുടെയും നിസ്കാരത്തിൻ്റെയും ഹജ്ജിൻ്റെയും ഒക്കെ അന്തിമമായ ലക്ഷ്യം മനുഷ്യൻ, വിശ്വാസി സൂക്ഷ്മശാലിയായിരിക്കണം. ഖുർആന്റെ ഭാഷയിൽ മുത്തഖി ആവാൻ വേണ്ടിയാണ്. ഖുർആൻ തന്നെ അവതരിച്ചത് മുത്തഖിയായ ആളുകൾക്ക്, സൂക്ഷ്മശാലികളായ ആളുകൾക്ക് ഒരു മാർഗദർശന ഗ്രന്ഥമായിട്ടാണ്.
വ്രതത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വ്രതം അനുഷ്ഠിക്കുന്നത് രണ്ട് കാര്യത്തിനാണെന്ന് പറയും. ഒന്ന്, വിശ്വാസിയെ കൂടുതൽ തഖ്വ ഉള്ളവനാക്കാൻ, വിശ്വാസിയെ നന്ദിയുള്ളവനാക്കാൻ, നന്ദി പ്രകാശിപ്പിക്കുന്നവനാക്കാൻ എന്നീ രണ്ട് കാര്യങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ തഖ്വ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തഖ്വ എന്നതിൻ്റെ അർത്ഥം സൂക്ഷ്മത പാലിക്കുക എന്നുള്ളതാണ്, ജാഗ്രവത്താകുക എന്നതാണ്. നമ്മുടെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ആരോഗ്യപ്രദമായ ഭക്ഷണങ്ങൾ, പോഷകാംശങ്ങൾ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. രോഗം വരാതെ ദേഹത്തെ കാത്ത് സൂക്ഷിക്കണം. രോഗം വരുമ്പോൾ അത് കൃത്യമായി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി വേണ്ട മരുന്നുകൾ കഴിക്കണം എന്നിത്യാദി കാര്യങ്ങൾ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട സൂക്ഷ്മതകളാണ്, ജാഗ്രതകളാണ്, ശരീരത്തിൻ്റെ തഖ്വയാണത്. അതുപോലെയാണ് മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തൻ്റെ പ്രകൃതിയിൽ എങ്ങനെ ജീവിക്കണം. ഈ പ്രകൃതി എന്നത് ദൈവം എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി സൃഷ്ടിച്ചതാണ്. അതിൽ നിന്ന് ഈ സൃഷ്ടിപ്പ് എല്ലാവർക്കും ഫലപ്രദമാകാൻ വേണ്ടിയുള്ള തരത്തിൽ, ആ തരത്തിൽ മാത്രമേ പ്രകൃതിയെ ഉപയോഗിക്കാവൂ. പ്രകൃതിക്ക് നാശം വരാത്ത വിധത്തിൽ പ്രകൃതിയിലുള്ള വിഭവങ്ങൾ എല്ലാവർക്കും എത്തിച്ചേരുന്ന വിധത്തിൽ ഉപയോഗിക്കുക. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആ തരത്തിലുള്ള ശ്രദ്ധ പാലിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ കാണിക്കുന്ന ശ്രദ്ധയാണ്, പ്രകൃതിയോട് കാണിക്കുന്ന ശ്രദ്ധയാണ്. അതേപോലെ തന്നെയാണ് മതത്തിൽ നിങ്ങൾ തഖ്വയുള്ളവരാകുമ്പോൾ മതം എന്തൊക്കെ കൽപ്പിച്ചുവോ അതൊക്കെ ചെയ്യുകയും എന്തൊക്കെ വിരോധിച്ചുവോ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക എന്നതാണ് മതത്തിൻ്റെ തഖ്വ സൂക്ഷ്മത.
ആകെക്കൂടെ ഇത് മതത്തിൽ മാത്രം പരിമിതമാകുന്ന സൂക്ഷ്മതയല്ല. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നമ്മൾ സൂക്ഷ്മശാലികളാകണം, ജാഗരൂകരായിരിക്കുന്ന ആളുകളായിരിക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ബോധനവും പരിശീലനവുമാണ് ഈ പരിശുദ്ധ മാസത്തിലെ വ്രതത്തിലൂടെ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. വ്രതം എന്നുള്ളത് ഒരു ലക്ഷ്യമല്ല, നിസ്കാരം എന്നുള്ളത് ഒരു ലക്ഷ്യമല്ല. ഇത് രണ്ടും മാർഗങ്ങളാണ്. ഏതാണ് ഒരു ജാഗരൂകരായ ഒരു ജനതയായി മാറാനുള്ള, നന്മ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ജനസമൂഹമായി മാറാനുള്ള പ്രവൃത്തിക്ക് വേണ്ടിയുള്ള പരിശീലന മാർഗമാണ് നോമ്പും നിസ്കാരവുമൊക്കെ. അല്ലാതെ നോമ്പ് നോൽക്കുക എന്നുള്ളത് ലക്ഷ്യമല്ല, നിസ്കരിക്കുക എന്നുള്ളത് ലക്ഷ്യമല്ല. ഈ നിസ്കാരം നിലനിർത്തുമ്പോൾ നിങ്ങളിൽ എന്ത് മാറ്റം വരുന്നു, ആ മാറ്റമാണ് ലക്ഷ്യം. വ്രതമനുഷ്ഠിക്കുമ്പോൾ നിങ്ങളുടെ അന്തരാളത്തിൽ, നിങ്ങളുടെ മനസ്സിന്, നിങ്ങളുടെ ആത്മാവിന് എന്ത് മാറ്റം വരുന്നുവോ ആ മാറ്റമാണ് ലക്ഷ്യമാക്കുന്നത്. ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി വളരെ കഠിനമായി പ്രയത്നിക്കുന്നത് നമ്മൾ കാണുന്നു. രാവിലെയും രാത്രിയുമൊക്കെ അവൻ ഇരുന്ന് പഠിക്കുന്നു. പക്ഷേ പരീക്ഷ എഴുതുമ്പോൾ അവന് കിട്ടുന്നത് തീരെ കുറഞ്ഞ മാർക്ക്, 0 മാർക്ക്. എങ്കിൽ നമ്മൾ അവനെ പ്രശംസിക്കുമോ? ഇല്ല. അതുപോലെയാണ് കഴിഞ്ഞ ഒരു ദിവസം ഒരു വ്യക്തി, ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഖുർആനിൽ എവിടെയെങ്കിലും നോമ്പ് നോൽക്കുന്നവരെ നാം ഇഷ്ടപ്പെടുന്നു, നിസ്കരിക്കുന്നവനെ നാം ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ ഉത്തരം നൽകിയത്. നിസ്കരിക്കുന്നവനെ അല്ലെങ്കിൽ നോൻപ് നോക്കുന്നവനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതേസമയത്ത് 9ഓളം ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
എന്നാൽ അതിൽ നോമ്പ് നോക്കുന്നവനെയോ നിസ്കരിക്കുന്നവനെയോ ഉൾപ്പെടുത്തുന്നില്ല. കാരണം ഈ നോമ്പ് നോൽക്കലും ഈ നിസ്കാരവുമൊക്കെ നമ്മുടെ പരിശീലന മാർഗങ്ങളാണ്. ഈ പരിശീലന മാർഗങ്ങൾ അതേപടി കൊണ്ട് നടക്കേണ്ടതും അത് ഒരു ഫലത്തിലേക്ക്, ഒരു റിസൾട്ടിലേക്ക് എത്തിക്കേണ്ടതും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കുട്ടിയെ പോലെ രാവും പകലുമൊക്കെ അധ്വാനിച്ചിട്ട് 0 മാർക്ക് വാങ്ങുന്ന റിസൾട്ടായിപ്പോയി കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ ഈ പ്രവൃത്തികളല്ല, നിങ്ങളുടെ ഈ ആചരണങ്ങളല്ല, ഈ ആചരണങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നുണ്ടോ, നിങ്ങളുടെ വിജയ പ്രാപ്തിയിലേക്ക് നയിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ വിജയപ്രാപ്തിയിലെത്തുന്നവരെ ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് ഖുർആനിൽ പല ഇടങ്ങളിലുമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ ഒരു കൂട്ടർ അൽ മുഹ്സിനീൻ, അതായത് സൽപ്രവൃത്തികൾ, നല്ല ആളുകൾ, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അത്തവ്വാബൂൻ, അതായത് പ്രായശ്ചിത്തം, എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയി ആ തെറ്റിന് പ്രായശ്ചിത്തം തേടുന്നവർ, അവരെ ദൈവം ഇഷ്ടപ്പെടുന്നു. അൽ മുതത്തഹിറൂൻ, പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ആളുകളെ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒക്കെ പരിശുദ്ധി സൂക്ഷിക്കുന്നവരെ, അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മുതവക്കലൂൻ, അതായത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക്, ദൈവത്തിലേക്ക് ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അൽ മുത്തഖീൻ, അതായത് തഖ്വ ഉള്ള ആളുകൾ, സൂക്ഷ്മത പാലിക്കുന്നവരെ അദ്ദേഹം പാലിക്കുന്നു. അതേപോലെ തന്നെ ദൈവത്തിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ന്യായമായിട്ട് വിധിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ 9ഓളം ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൽ നോമ്പ് നോക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നില്ല, നിസ്കരിക്കുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നില്ല. അതേ സമയത്ത് നിസ്കരിക്കുന്നവനാണ് നാശം എന്ന് പറഞ്ഞിട്ടുണ്ട്. സക്കാത്ത് കൊടുക്കാത്തവൻ വിശ്വാസി അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ മറ്റെന്ത് ചെയ്താലും. അവിടെ നിസ്കാരക്കാരന് നാശമെന്ന് പറഞ്ഞത് അവൻ നിസ്കരിക്കുന്നത് ആളുകളെ കാട്ടാൻ വേണ്ടി മാത്രമാണ്. ദീനിനെ നിഷേധിക്കുന്നവർ ആരാണ് എന്ന് ഖുർആൻ ചോദിക്കുന്നത്. അവരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ മഹത്തായ സംഹിതയെ നിഷേധിക്കുന്നവർ ആരാണെന്ന് നിങ്ങൾ പറയുന്നു. അവർ അനാഥരെ സംരക്ഷിക്കാത്തവരാണ്.
അവർ വിശക്കുന്നവർക്ക് ആഹാരമൂട്ടാത്തവരാണ്. അതേസമയത്ത് അവർ നിസ്കരിക്കുന്നവരാണ്. അവർ നിസ്കരിക്കുന്നത് ആളുകളെ കാണിക്കാൻ വേണ്ടിയാണ്. ഒരാൾക്ക് ചെറിയൊരു ഉപകാരം പോലും ചെയ്യാത്ത ആളുകളുടെ നിസ്കാരം നാശത്തിലേക്കുള്ള നിസ്കാരമാണ് എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ഈ തഖ്വ എന്ന് പറയുന്നത് ആ സൂക്ഷ്മത, മനുഷ്യൻ്റെ സൂക്ഷ്മത നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താണ്. വെറുതെ നോമ്പ് നോറ്റതുകൊണ്ട് കാര്യമില്ല, വെറുതെ ഒരുപാട് നിസ്കാരങ്ങൾ നിർവഹിച്ചതുകൊണ്ട് കാര്യമില്ല. ഈ നിസ്കാരവും വ്രതവും മറ്റെല്ലാ അനുഷ്ഠാനങ്ങളും മനുഷ്യൻ്റെ നന്മയിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ, അവനെ സൂക്ഷ്മശാലി ആക്കുന്നില്ലെങ്കിൽ, ചുറ്റും ഒരുപാട് പ്രലോഭനങ്ങളുള്ള ലോകത്തിലാണ് നാമുള്ളത്. ഈ പ്രലോഭനങ്ങൾക്കൊന്നും വശം വദനാവാതെ ദൈവവിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട്, പ്രവാചകനെ പിന്തുടർന്നുകൊണ്ട്, പ്രവാചകൻ്റെ മാർഗങ്ങളെ പിന്തുടർന്നുകൊണ്ട് എങ്ങനെയാണ് സൽസ്വഭാവിയായിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിട്ട് ഇവിടെ ജനിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം സി രാധാകൃഷ്ണൻ എന്നൊരു നോവലിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കൂടെ നദിയിൽ വഞ്ചിയിൽ സഞ്ചരിക്കുന്ന ഒരു വൃദ്ധനായ വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾ നാട്ടിൽ നിന്ന് അദ്ദേഹം മാർക്കറ്റിലേക്ക് വെറ്റില കൊണ്ടുപോകുന്ന ആളാണ്. അയാളുടെ കയ്യിൽ രണ്ട് തരം വെറ്റിലക്കെട്ടുകൾ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ ചോദിച്ചു, നിങ്ങൾക്ക് ഈ രണ്ട് കെട്ടും ഒന്നായി കെട്ടിയാൽ എളുപ്പമായിരിക്കില്ലേ? അപ്പോൾ അയാൾ രാധാകൃഷ്ണനോട് പറഞ്ഞത്, ഇതിൽ ഒരു വെറ്റില കെട്ട് ഇന്നലത്തേതാണ്, മറ്റേത് പുതിയതുമാണ്. ഇത് രണ്ടും കൂട്ടിച്ചേർത്താൽ പഴയതും പുതിയതും ചേർന്ന് പോകും. അതുകൊണ്ട് ഈ പഴയ വെറ്റില പഴയതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിൽക്കാറുള്ളത്. പുതിയ വെറ്റിലക്ക് പുതിയതാണെന്ന് ചെറിയ ചെറിയ വില വ്യത്യാസങ്ങൾ നൽകിക്കൊണ്ട് ഇത് രണ്ടും രണ്ടാണ്. എന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ദൈവത്തിനോട് മറുപടി പറയേണ്ടവനാണ്. ഒരു തെറ്റ് ചെയ്താൽ അത് മറ്റാരും കണ്ടില്ലെങ്കിൽ ദൈവം കാണും. ഞാൻ മരിച്ചു ചെന്നാൽ ദൈവം എന്നോട് നീ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് മറുപടി പറയാൻ കഴിയും? അതാണ് ഒരു മുസ്ലിം വിശ്വാസിക്ക് ഉണ്ടാവേണ്ട തഖ്വ. ആ വൃദ്ധന് ഉണ്ടായിരുന്ന തഖ്വ അദ്ദേഹത്തിന് നിസ്കാരത്തിലൂടെയും നോമ്പിലൂടെയൊക്കെ ലഭിച്ചതായിരിക്കണം. ആ തരത്തിലുള്ള സൂക്ഷ്മത പാലിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ വ്രതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം, എല്ലാ നിസ്കാരങ്ങളുടെയും അടിസ്ഥാന ലക്ഷ്യം. അതുകൊണ്ട് സൂക്ഷ്മതയും ജാഗ്രതയുമാണ് ഈ വ്രതത്തിൻ്റെ ആത്മാവ്. വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നാം എത്രമാത്രം ജാഗ്രവത്തായിരിക്കുന്നു എന്ന് ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. ഇത്രയും നാൾ 20-ലധികം വ്രതങ്ങൾ അനുഷ്ഠിച്ച നാം ഈ വ്രതങ്ങളിലൂടെയൊക്കെ ഈ സൂക്ഷ്മതയും ജാഗ്രതയും നമുക്ക് പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അറിയുക.